ലഹരിക്കെതിരെ കായിക ലഹരി എന്ന എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം ലഹരി ഉപയോഗത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി എസ്എഫ്ഐ നന്നമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മൂക്കുതല മൂച്ചിക്കൽ ജ്വാല സാംസ്കാരിക നിലയത്തിന്റെ ബാഡ്മിന്റൺ കോർട്ടിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ എസ്എഫ്ഐ നന്നമുക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആതിര വി എസ് സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ നന്നമുക്ക് ലോക്കൽ സെക്രട്ടറി അംഗം രാംനാഥ് സഫ്ദർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ എസ്എഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി അംഗം അഞ്ജന പി വി ഉദ്ഘാടനം ചെയ്തു. സുരേഷ്, മൻസൂർ, അർഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എട്ട് ടീമുകൾ പങ്കെടുത്ത ആവേശകരമായ കളിയിൽ മുഹമ്മദ് സനിൻ കെ വി, മുഹമ്മദ് ഹിഷാം ഇ വി ജേതാക്കളായി. രണ്ടാം സ്ഥാനക്കാർക്കുള്ള ട്രോഫി മൻസൂർ വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനക്കാർക്കുള്ള റഫീഖ് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി അംഗം അഞ്ജന പി വി വിതരണം ചെയ്തു. നിരവധി ആളുകൾ പരിപാടികൾ കാണാൻ എത്തിയിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് എസ്എഫ്ഐ നന്നമുക്ക് ലോക്കൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അഗ്നിത പി നന്ദി രേഖപ്പെടുത്തി.